ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അർത്തുങ്കൽ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ദേവാലയമാണ് ഇത്. അർത്തുങ്കൽ പള്ളി അഥവാ സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പത്ത് ജൂലൈ ഒമ്പതിനാണ് ഈ പള്ളിയെ ബസിലിക്കയായി ഉയർത്തിയത്. പള്ളിയുടെ ദീർഘകാല ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്താണ് ബസിലിക്കയാക്കിയത്. കേരളത്തിലെ ഏഴാമത്തെയും ആലപ്പുഴ രൂപതയുടെ ആദ്യത്തെയും ബസിലിക്കയാണ് അർത്തുങ്കൽ. അർത്തുങ്കൽ വെളുത്തച്ഛനും ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞെത്തുന്ന ഈ ഭാഗത്തുള്ള അയ്യപ്പ ഭക്തർ അർത്തുങ്കൽ പള്ളിയിൽ വെളുത്തച്ഛൻ്റെ സവിധത്തിലെത്തി നേർച്ചകൾ സമർപ്പിച്ച് മാലയൂരുന്ന ഒരു പതിവും ഇവിടെ കണ്ടുവരുന്നു. എല്ലാ വർഷവും ജനുവരി പത്തിന് ആരംഭിക്കുന്ന ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ തിരുനാൾ ജനുവരി ഇരുപത്തിയേഴിനാണ് സമാപിക്കുന്നത്. ജനുവരി ഇരുപതിനാണ് പ്രധാന തിരുനാൾ.
പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ
സ്വർണം, വെള്ളി എന്നിവയിൽ തീർത്ത മനുഷ്യ അവയവങ്ങളുടെയും അമ്പ്, വില്ല് എന്നിവയുടെയും രൂപങ്ങളും വിശ്വാസികൾ ഇവിടെ കാണിക്കയായി അർപ്പിക്കുന്നു.
പീഡനമേറ്റു തളർന്ന
ഈ പെരുന്നാൾ കാലത്ത് എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ധാരാളം ഭക്തജനങ്ങൾ അർത്തുങ്കൽ പള്ളിയിൽ എത്തിച്ചേരുന്നു. കൊടിയ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവരുമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ പെരുന്നാളിനെത്തുന്നത്. അവർ അടുത്തുള്ള കടൽത്തീരത്ത് നിന്ന് പള്ളി വരെ മുട്ടിലിഴഞ്ഞ് വിശുദ്ധനോടുള്ള കൃതജ്ഞത കാണിക്കുന്നു. കേരളത്തിലെ നാട്ടുരാജ്യങ്ങളിലൊന്നായിരുന്ന മൂത്തേടത്ത് രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. വ്യാവസായിക കേന്ദ്രം കൂടെയായിരുന്ന ഈ പ്രദേശത്ത് ധാരാളം ക്രൈസ്തവർ ഉണ്ടായിരുന്നു. പക്ഷേ ദേവാലയത്തിന്റെയും വൈദികരുടെയും അഭാവം മൂലം മാമോദിസ അടക്കമുള്ള കൂദാശകൾ സ്വീകരിക്കുവാൻ ഇവർക്ക് മാർഗമുണ്ടായിരുന്നില്ല. വാസ്കോഡഗാമയുടെ കേരള സന്ദർശനത്തിന് ശേഷം ഇവിടെ എത്തിയ പോർട്ടുഗീസ് മിഷണറിമാർ ചിലർ മൂത്തേടവും സന്ദർശിച്ചു. തദ്ദേശവാസികളായ ക്രൈസ്തവർ ഇവരെ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അർത്തുങ്കൽ കേന്ദ്രമാക്കി അന്ന് ഈ പ്രദേശം ഉൾപ്പെട്ടിരുന്ന അങ്കമാലി രൂപതയുടെ മെത്രാനായിരുന്ന മാർ അബ്രഹാമിന്റെ അനുവാദപ്രകാരം മതബോധനവും കൂദാശ നൽകലും ആരംഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ മിഷണറിമാരും നാട്ടുകാരായ ക്രൈസ്തവരും ഒരു ദേവാലയം പണിയുന്നതിനായി മൂത്തേടത്ത് രാജാവിന്റെ അനുവാദം തേടിയെങ്കിലും അദ്ദേഹം ആദ്യം സമ്മതം നൽകിയില്ല. എന്നാൽ നിരന്തര അഭ്യർത്ഥനയും മിഷണറിമാരിൽ നിന്ന് തനിക്ക് ലഭിച്ച സഹായങ്ങളും പരിഗണിച്ച രാജാവ് ദേവാലയ നിർമ്മാണത്തിന് അനുമതി നൽകുകയും തടിയുടെ ആവശ്യത്തിനായി തന്റെ ഉദ്യാനത്തിൽ നിന്ന് മരങ്ങൾ നൽകി സഹായിക്കുകയും ചെയ്തു. ഇപ്രകാരം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിൽ അർത്തുങ്കൽ വിശുദ്ധ അന്ത്രയോസിന്റെ നാമധേയത്തിൽ തടിയിലും തെങ്ങോലയിലും വടക്കോട്ട് ദർശനമായി പണികഴിപ്പിച്ച ദേവാലയത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നടന്നത് വിശുദ്ധ അന്ത്രയോസിന്റെ തിരുനാൾ ദിനമായ നവംബർ മുപ്പതിനായിരുന്നു.
ഇവിടുന്നകറ്റുവാൻ അർത്തുങ്കൽ പള്ളിയിലിരിപ്പവനേ, രക്തത്തിൽ മുങ്ങി നിന്നൊരു സാക്ഷിയായി രശ്മി കിരീടമണിഞ്ഞവനേ,
രണ്ടായിരത്തി പതിനാറാം ആണ്ട് മുഴുവൻ അർത്തുങ്കൽ ബസിലിക്കയ്ക്ക് നവീകരണത്തിൻ്റെ കാലഘട്ടമായിരുന്നു.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
ദേവാലയത്തിൻ്റെ ഉൾഭാഗം തേക്ക് തടിയാൽ പാനലിംഗ് നിർവഹിച്ച് സുന്ദരമാക്കുകയും അൾത്താര പരിപൂർണമായും പുനർനിർമ്മിക്കുകയും ചെയ്തു.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ബസിലിക്കയുടെ പ്രാർത്ഥനാ അന്തരീക്ഷത്തിന് ചാരുത പകർന്ന് ദേവാലയ അങ്കണത്തിൽ റോസറി പാർക്ക് സ്ഥാപിച്ച് ആശീർവദിക്കപ്പെട്ടു.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അത്ഭുത തിരുസ്വരൂപം ഇറ്റലിയിൽ നിന്നും കപ്പൽ മാർഗം ഇവിടെ എത്തിച്ചതോടെയാണ് അർത്തുങ്കൽ ലോകപ്രശസ്തമായത്. നാനാജാതി മതസ്ഥരായ അനേകായിരങ്ങൾ തങ്ങളുടെ തീരാരോഗങ്ങളും പകർച്ചവ്യാധികളും കണ്ണീരോടെ വിശുദ്ധ സെബസ്ത്യാനോസിനോട് പ്രാർത്ഥിക്കുകയും അവർക്കെല്ലാം രോഗശാന്തി ലഭിക്കുകയും ചെയ്തു.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
ക്രമേണ അർത്തുങ്കൽ ഭാരതത്തിലുടനീളം അറിയപ്പെടുന്ന വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറി. ജനുവരി ഇരുപതാം തീയതി നടക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ് തിരുനാളിന്റെ മുഖ്യ ആകർഷണം. ഒരു മനുഷ്യസമുദ്രം തന്നെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപത്തിനൊപ്പം ഒഴുകി നീങ്ങുന്നത്.
പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നർബോനയിൽ ജനിച്ചവനേ, പാവങ്ങൾ ഞങ്ങൾക്ക് സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റു തളർന്നവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
ജനാവലിയുടെ വെളുത്തച്ച എന്ന പ്രാർത്ഥനാ വിളികൾക്കൊപ്പം ആകാശത്ത് ചെമ്പരുന്തുകളും വിശുദ്ധനെ വണങ്ങുന്നു.
അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, അന്ധരെ അന്ധർ നയിക്കുന്ന വീഥിയിൽ അഗ്നിശലാഖയായി ജ്വലിച്ചവനേ, അംഗങ്ങളൊക്കെയും ഞങ്ങളെ രക്ഷിക്കാൻ അമ്പുകൾ കൊണ്ടു മുറിഞ്ഞവനേ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
ആധിയും വ്യാധിയും ഇവിടുന്നകറ്റുവാൻ അർത്തുങ്കൽ പള്ളിയിലിരിപ്പവനേ. ആ
അങ്ങനെ ഞങ്ങൾ അർത്തുങ്കൽ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ച് നേർച്ചകളൊക്കെ കഴിഞ്ഞ് ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. Tata, bye bye.
പള്ളിയിലിരിപ്പവനേ.